തെക്കേയറ്റം കന്യാകുമാരി വരെയുള്ള വിദ്യാലയങ്ങളിൽ എൻ എസ് എസിൻ്റെ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളെ സാമൂഹിക പ്രതിബദ്ധത ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പൊതുവിദ്യാഭ്യാസത്തിലുണ്ടായ വിപ്ലവകരമായ മുന്നേറ്റത്തിൻ്റെ പ്രതിധ്വനി എന്ന നിലയിൽ ഇത്തരം ക്യാമ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാറഞ്ചേരി ഡിവിഷൻ പരിധിയിലെ വിദ്യാലയങ്ങളിലെ എൻ എസ് എസ് ക്യാമ്പിലേക്ക് ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു സ്നേഹോപഹാരം എന്ന നിലയിൽ ഒരു കിഴങ്ങ് വണ്ടി എന്ന വ്യത്യസ്തമായ ഒരു ചടങ്ങ് നടക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, ജീവിതശൈലീ രോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ അതിന് തികച്ചും വിപരീതമായി പോഷക ഗുണങ്ങളുള്ള കിഴങ്ങുകളുടെ ഒരു പരിചയപ്പെടുത്തൽ കൂടി പുതിയ തലമുറക്കുണ്ടാക്കുക എന്നതാണ് ഇത്തരമൊരു പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പരിപാടി ഔപചാരികമായി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് ഏറെ ബഹുമാന്യനായ പൊതുരംഗത്തും പ്രത്യേകിച്ച് റിട്ടയർഡ് അധ്യാപകനും ഞങ്ങൾക്കൊക്കെ ഏറെ ബഹുമാന്യനായ കൃഷ്ണദാസ് മാസ്റ്റർ അവർകളാണ് ഈ ചടങ്ങിന് തുടക്കം കുറിക്കുന്നത്.
കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായി ഏഹ്, മാറഞ്ചേരി ഡിവിഷൻ മെമ്പറുടെ ഒരു പ്രത്യേക പരിപാടി എന്ന നിലയിലാണ് എൻ എസ് എസ് ക്യാമ്പുകൾ നടക്കുന്ന സ്കൂളുകളിലേക്ക് കിഴങ്ങ് വണ്ടി എന്ന് പറയുന്ന ഒരാശയം ഏഹ്, രൂപപ്പെട്ടത്. സ്വാഭാവികമായിട്ടും ഒരു പുതിയ ആശയമായതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ അത് ഏറെ കൗതുകത്തോടു കൂടി സ്വീകരിക്കുകയും അധ്യാപകരും രക്ഷാകർതൃ സമൂഹവും അത് ഏറെ അംഗീകരിക്കപ്പെടുകയും ചെയ്തൊരു സാഹചര്യത്തിലാണ് ഏഹ്, വിജയപ്രദമായി ഈ ഒരു വർഷം കൂടി ആ പരിപാടിയിലേക്ക് പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള പരിപാടികൾ ഏഹ്, സംഘടിപ്പിച്ചുകൊണ്ട് ഏഹ്, ജനങ്ങളെയും യുവാക്കളെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് മാറഞ്ചേരി ഡിവിഷനകത്ത് സുബൈർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ വളരെ മാതൃകാപരമാണ്. അത് തുടർന്നു കൊണ്ടുപോകാൻ ആ, ആ സഖാവിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ കിഴങ്ങ് വണ്ടി ഔപചാരികമായിട്ട് ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണെന്ന് അറിയിക്കുന്നു. എല്ലാവരും തലയില്ലേ?
Bookerman News ഇനു വേണ്ടി ചങ്ങരംകുളത്ത് നിന്നും ഫൈസൽ ബാവ.